നമ്മുടെ വീടിൻ്റെ രാത്രിയുള്ള കാഴ്ച കേട്ടോ. രാത്രിയിൽ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ കണ്ടിരുന്നു. ഇതിപ്പോൾ വേറൊന്നുമല്ല, ഇപ്പോൾ ഒരു ഫ്രീ ഉള്ള സമയം കിട്ടിയപ്പോൾ ചെയ്തതാണ്. സമയം ഇപ്പോൾ ഏകദേശം രാത്രി 10:50 11 മണിയാവാനായി. ഇത് കാണിച്ചു തരാൻ കാരണം ഇതിലിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും പല റൂമും പല കളറിലാണ്. ഓരോ ജനലുകളും നമ്മൾ പല പല കളറുകളാണ് കൊടുത്തിട്ടുള്ളത്. പച്ച, മഞ്ഞ, നീല, ചുവപ്പ്, മജന്ത, അതായത് ചുവപ്പല്ല മജന്ത, ലിയോമിണ്ടല്ലേ. പിന്നെ ഇത്രയും കളറുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടേജിൽ നമ്മൾ 5 കളർ കൊടുത്തിട്ടുണ്ട്. 5 കളറിന് നമ്മൾ 5 എമൗണ്ട്, അതായത് ഓരോ കളറിനും ഓരോ റേറ്റാണ് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനതിൽ ചെയ്തോളാം. ഇത് നമ്മളെ കിളിവാതിലിൽ ഡോർ വെക്കാനുണ്ട്, വെച്ചിട്ടില്ല അതിൻ്റെ, അതുകൊണ്ടാണ് അത് അങ്ങനെ കാണുന്നത്. അത് കുറച്ചും കൂടി ലൈറ്റ് പുറത്തേക്കൊന്ന് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒരു ഭയങ്കര വൈബായിട്ട് തന്നെ ലൈറ്റ് കിട്ടും. പിന്നെ ഈ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഗ്രൗണ്ടിന് വേണ്ടിയിട്ട്, അതായത് എന്താ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ക്ലീനാക്കി വെച്ചിട്ടുള്ളതാണ്. ക്ലിയർ ഉണ്ടാവില്ല, രാത്രി ആയതുകൊണ്ട് ക്ലിയർ കുറവായിരിക്കും. ഇതിൽ ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ്. ഈ സൈഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇപ്പോൾ ഇത്രയും ദിവസം ഇവിടേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, ഫുൾ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഇന്ന് JCB ഒക്കെ കൊണ്ടുവന്ന് ഫുൾ നീറ്റായിട്ട് ഫുൾ ക്ലീനാക്കി. നമ്മളെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. ബാൽക്കണിയിലുള്ള ഒരു ഒരു ലൈറ്റാണിത്. സിമ്പിൾ ലൈറ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു ലൈറ്റും കൂടി കത്തിക്കാണ്ട് കത്തിച്ചിട്ടില്ല. അവിടെ ഒരു ഫാൻസി ലൈറ്റും കൂടി കൊടുക്കാനുണ്ട്. മൊത്തത്തിൽ ഇതാണ് വൈബ് നമ്മുടെ വീടിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥ. ഇനി അടുക്കള ഭാഗത്തുള്ള കാഴ്ചയും കൂടി കാണിച്ചു തരാം. അടുക്കളയുടെ പുറകുവശത്ത് അവിടെയും ഏകദേശം നല്ലൊരു വൈബിൽ തന്നെയാണ് കാഴ്ച. അതിലിപ്പോൾ അവിടെ ലൈറ്റ് ഇട്ടുകൊണ്ടാണ് അത് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടാത്തത്. ശരിക്കും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ജനലിൽ പല പല കളറിലുള്ള ജനലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് ശരിക്ക് 4 8 കളറാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഈ 8 കളർ, 8അല്ല 4 കളറാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. 4 കളർ കൊടുക്കാൻ ഞാൻ കൊണ്ടുവന്ന സാധനം പൊട്ടിപ്പോയി. അത് പിന്നീട് അതിന് വാങ്ങാനായിട്ടുള്ള പോവാൻ ഒരുപാട് ദൂരം പോകേണ്ടതുകൊണ്ട് നമ്മൾ വാങ്ങിയിട്ടില്ല. കോഴിക്കോട് നിന്നാണ് സാധനം വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പകൽ സമയത്ത് വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. മൊത്തം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇത് പഴമയുള്ള ഒരു വീട് പോലെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പണ്ടത്തെ രീതിയിലുള്ള പല പല കാര്യങ്ങളും പല സാധനങ്ങളും പഴയതാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം.
ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അതിൽ വലിയ സന്തോഷം. കാരണം ബാത്റൂമിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മുടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇന്ന് കുറച്ച് ആളുകൾ കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിലും അതിനെ ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തതിലൊക്കെ ഭയങ്കര സന്തോഷം. കാരണം നമ്മളെ ഉദ്ദേശം എന്ന് പറയുന്നത് അനാവശ്യമായിട്ട് എങ്ങനെ ചിലവാക്കാതെ നമുക്ക് വീടുകൾ ഉണ്ടാക്കാം, എന്തൊക്കെ എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ നമുക്ക് എക്സ്പെൻസ് വീടിന് കുറയ്ക്കാൻ പറ്റും. ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ വീട് പണി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന ഒരു സമയമാണ് വീട് പണിയുടെ സമയം. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് ഇത്രയും ഏകദേശം കഴിഞ്ഞു. നമ്മുടെ ഹൗസ് വാമിങ് അടുത്ത മാസം 2-ാം തീയതിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികൾ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും എനിക്ക് എന്താ പറയുക, എനിക്ക് അനുഭവപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഓരോന്ന് നിങ്ങളെ അറിയിക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊരുപാട് പേരിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് പേരിലേക്ക് എത്തിയാൽ നമുക്ക് ഞാൻ പരമാവധി എങ്ങനെയൊക്കെ ബഡ്ജറ്റ് കുറയ്ക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ചെയ്തത്. അതിൽ പല കാര്യങ്ങളിലും എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. അതായത് ഞാൻ ചിലവ് ചുരുക്കണം എന്ന് വിചാരിച്ച ചെയ്ത പല കാര്യങ്ങളും ചിലവ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ട്, അല്ലെങ്കിൽ ഇവൻ അങ്ങനെ എന്താ ഈ പൊട്ടത്തരം ചെയ്യണമെന്നുള്ള അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ പറ്റി കമൻറ്റ് ചെയ്യുക. എന്നാലാണ് മറ്റുള്ളവർക്ക് അതൊരു ഉപയോഗമാവുള്ളൂ. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ എന്നെ ഒരു ബാർഗൈനിങ്ങിന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും നമ്മളെ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.